ട്രാവലർ മറിഞ്ഞ് 10 പേർക്ക് പരിക്കേറ്റു. കണ്ണൂർ പെരുമ്പുന്നയിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഗുണ്ടൽപേട്ടിൽ പോയി മടങ്ങുകയായിരുന്ന മെരുവമ്പായി സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. 10 പേർക്ക് പരിക്കേറ്റു. അതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ് എന്നാണ് കണ്ണൂർ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ അല്പസമയത്തിനകം അരുൺ പൂപ്പറമ്പയ്ക്ക് നൽകാൻ കഴിയുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഇപ്പോൾ അതിന്റെ ദൃശ്യമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത്. ഈ ട്രാവലർ മറിഞ്ഞ ദൃശ്യമാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. 10 പേർക്ക് പരിക്കേറ്റു. പെരുമ്പുന്നയിലാണ് ഈ അപകടം നടന്നത്. ഈ പരിക്കേറ്റ 10 പേരിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണെന്നാണ് അറിയുന്നത്. അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങളുമായി കണ്ണൂരിൽ നിന്ന് തത്സമയം ചേരുകയാണ് പ്രൈം ടൈമിൽ. അരുൺ, വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യൂ.
SKN, വൈകിട്ട് 8 മണിയോടെയാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് ലഭിക്കുന്ന വിവരം. പാലപ്പുഴ പെരുമ്പുന്ന മലയോര ഹൈവേയിലാണ് പെരുമ്പുന്ന മൈത്രി ഭവന് സമീപം ഈ അപകടമുണ്ടായത്. റോഡരികിലെ ഇലക്ട്രിക് പോസ്റ്റിലേക്ക് ഇടിച്ച് ഈ റോഡരികിലേക്ക് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു ഈ ട്രാവലർ. ഈ വാഹനത്തിൽ 10 പേരുണ്ടായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. ആ 10 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. അതിൽ 2 പേരുടെ നില ഗുരുതരമാണ് എന്ന വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ഇവരെ 10 പേരെയും ആദ്യഘട്ടത്തിൽ ഇരിട്ടിയിലെ ആശുപത്രിയിലായിരുന്നു പ്രവേശിപ്പിച്ചത്. പിന്നീട് ആരോഗ്യനില ഗുരുതരമായ 2 പേരെ കണ്ണൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവർ ആ ഗുണ്ടൽപേട്ടിൽ പോയി മടങ്ങുകയായിരുന്നു. ഇവർ മെരുവമ്പായി, കൂത്തുപറമ്പ് മെരുവമ്പായി സ്വദേശികളാണ്. ഗുണ്ടൽപേട്ടിൽ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് അവിടെ ടൂറിനായി പോയതാണ്. അതിനുശേഷം ആ നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. മെരുവമ്പായി സ്വദേശികളാണ് ഇവർ. ഇവർ സുഹൃത്തുക്കളും മറ്റ് ആൾക്കാരും ഒക്കെ ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്ന് വിവരം കൂടി ലഭിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അത് സംബന്ധിച്ച് ഇവരുടെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും ഇവരെ മുഴുവൻ പേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതിൽ 2 പേരുടെ നിലയാണ് ഗുരുതരം. അവരെ കണ്ണൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. രാത്രി 8 മണിയോടെയാണ് ഈ അപകടമുണ്ടായത്. റോഡരികിലെ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് ട്രാവലർ ആ റോഡരികത്തിലുള്ള താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. തല കീഴായി ഈ വാഹനം മറിഞ്ഞിട്ടുണ്ട്. പിന്നീട് പെട്ടെന്ന് ഈ ശബ്ദം ഒക്കെ കേട്ടാണ് അവിടെ നാട്ടുകാരൊക്കെ ഓടിയെത്തിയത്. നാട്ടുകാരും ഫയർഫോഴ്സും കൂടിയാണ് ഈ വാഹനത്തിൽ നിന്ന് ഈ പരിക്കേറ്റവരെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഏറെ പണിപ്പെട്ടാണ് രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും പരിക്കേറ്റവരിൽ 2 പേരുടെ നില ഗുരുതരമാണ് എന്ന വിവരമാണ് ഒടുവിലായി ലഭിച്ചിട്ടുള്ളത്. SK.